നമസ്കാരം. കേരളത്തിൽ നിന്നും മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് ചേരാൻ വേണ്ടിയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി കേരള സർക്കാർ നടത്തി വരുന്ന കീം എന്ന പരീക്ഷയിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് നമ്മളൊക്കെ അറിഞ്ഞു. പരീക്ഷയുടെ പ്രോസ്പെക്ടസും പ്രഖ്യാപിച്ച് പരീക്ഷയും കഴിഞ്ഞ് റിസൾട്ട് വരുന്നതിന് തൊട്ടു മുമ്പ് അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് കേരള സിലബസിൽ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന തരത്തിൽ മാറ്റം വരുത്തിയതാണ് ഹൈക്കോടതി റദ്ദ് ചെയ്തതും സുപ്രീം കോടതി അത് ശരിവെച്ചതും. പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിക്കൊണ്ട് എന്ത് ചെയ്യാനുള്ള അധികാരവും സർക്കാരിനുണ്ട് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം നേരത്തെ തന്നെ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തി സംസ്ഥാന സിലബസ് പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ അവസരം കൊടുക്കും എന്നാണ് സർക്കാർ പറയുന്നത്. സർക്കാരിന് അതിന് അധികാരമുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. അത് പക്ഷേ വിദ്യാഭ്യാസത്തിന്റെ മൂല്യനഷ്ടത്തിനുള്ള പരിഹാരമല്ല. മൂല്യം വർദ്ധിപ്പിക്കുക മാത്രമാണ് പരിഹാരം. സി ബി എസ് ഇ കുട്ടികളുടെ അത്രയും നിലവാരം കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്നവർക്കില്ല എന്നത് തിരിച്ചറിയുന്നിടത്ത് മാത്രമേ കുട്ടികളുടെ ഭാവി ശോഭനമാവൂ. എന്നാൽ ഇങ്ങനെ പിടിവാശി കാണിക്കുന്ന സർക്കാർ എന്താണ് പ്ലസ് വൺ അഡ്മിഷനിൽ കാട്ടുന്നത്? അങ്ങേറ്റം ഖേദകരമാണ്. യാതൊരുവിധ ശാസ്ത്രീയ അടിസ്ഥാനവുമില്ലാതെ അർഹതപ്പെട്ട കുട്ടികളെ തഴയുന്ന വിധത്തിൽ സർക്കാർ പ്ലസ് വണ്ണിന് അലോട്ട്മെന്റ് കൊടുക്കുന്നു എന്നത് ഖേദകരമാണ്. മെയ് മാസത്തിൽ റിസൾട്ട് വരുന്നതാണ്, ജൂണിൽ ക്ലാസ് തുടങ്ങേണ്ടതാണ്. എന്നാൽ ജൂണിലും ജൂലൈയിലുമായാണ് പ്ലസ് വണ്ണിന്റെ അലോട്ട്മെന്റ് ഒന്നും രണ്ടും പൂർത്തിയാക്കുന്നത്. ഈ അലോട്ട്മെന്റിന് വേണ്ടി പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ കുട്ടികൾ ഏതെങ്കിലും അക്ഷയ സെന്ററിൽ പോയി ഏകജാലക സംവിധാനത്തിലൂടെ അവർ പ്രിഫർ ചെയ്യുന്ന സ്കൂൾ കൊടുക്കണം. അതുപോലെ അവർക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ കൊടുക്കണം. സയൻസും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഈ മൂന്ന് കോമ്പിനേഷനാണ്. അത് കൊടുത്തു കഴിയുമ്പോൾ ഇവർക്ക് അലോട്ട്മെന്റ് കിട്ടുന്നു. ആദ്യ അലോട്ട്മെന്റ് കിട്ടുന്നിടത്ത് പോകണം. ഒരുപാട് പരിഗണനകളുണ്ട്. ഒരു സ്കൂളിൽ പഠിച്ചാൽ ആ സ്കൂളിൽ വെയിറ്റേജ് ഉണ്ട്, ഒരു ജില്ലയിലായാൽ വെയിറ്റേജ് ഉണ്ട്, താലൂക്കിലായാൽ വെയിറ്റേജ് ഉണ്ട്, പഞ്ചായത്തിലായാൽ വെയിറ്റേജ് ഉണ്ട്. ഇങ്ങനെ പല വെയിറ്റേജുകളും കഴിഞ്ഞ് കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്ന രീതിയാണുള്ളത്. ഓരോരുത്തരും ഓരോ ജില്ലയിലാണ് അപേക്ഷിക്കേണ്ടത്. ഇങ്ങനെ അപേക്ഷിച്ച് ഒന്നാമത്തെ അലോട്ട്മെന്റ് കഴിയുന്നു. ഈ കിട്ടുന്ന പല കുട്ടികളും ചേരുകയില്ല. കാരണം അവർ മറ്റു ജില്ലയിലും കൊടുത്തിട്ടുണ്ടാവും. അവർക്ക് കൂടുതൽ താല്പര്യം അവിടെയാവാം, പ്രത്യേകിച്ച് അതിർത്തി ജില്ലയിൽ താമസിക്കുന്നവർ. അപ്പോഴാണ് രണ്ടാമത്തെ അലോട്ട്മെന്റ് വരുന്നത്. അതും കുറച്ചു കാലം കഴിഞ്ഞിട്ടാണ്. ഈ രണ്ടാമത്തെ അലോട്ട്മെന്റ് ആവുന്നതോടുകൂടി ആദ്യ അലോട്ട്മെന്റിൽ അവർ ഉദ്ദേശിച്ച വിഷയം കിട്ടാത്തവർക്ക് രണ്ടാം അലോട്ട്മെന്റിൽ പരിശ്രമിക്കാം. രണ്ടാം അലോട്ട്മെന്റിൽ അവർ ഉദ്ദേശിച്ച വിഷയം കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നിടത്തവർ ചേരണം. അതായത് എ പ്ലസ് കിട്ടിയ ഒരു കുട്ടി അവരുദ്ദേശിച്ച സ്കൂളിൽ അവർക്ക് സയൻസ് ആഗ്രഹിച്ച് കിട്ടിയില്ല എന്ന് കരുതുക. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആ സ്കൂളിലെ പല വെയിറ്റേജുകൾ കിട്ടും, മാർക്ക് നോക്കുന്നില്ല, എ പ്ലസ് മാത്രമാണ്. എത്ര മാർക്കുണ്ട്? ഇപ്പൊ തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടിയാളും നൂറ് ശതമാനം മാർക്ക് കിട്ടിയാളും ഒരേ രീതിയിലാണ് വരുന്നത്. അവിടേക്ക് ജില്ലയുടെ അലവൻസും താലൂക്കിന്റെ അലവൻസും സ്കൂളിന്റെ അലവൻസും ഒക്കെ വരുമ്പോൾ നൂറ് മാർക്ക് കിട്ടിയ ഒരാൾ തൊണ്ണൂറ് മാർക്ക് കിട്ടിയ ആളുടെ പിറകിലേക്ക് പോവുകയാണ്. ചിലപ്പോൾ അഡ്മിഷൻ കിട്ടാതെ വരാം. അങ്ങനെ വരുമ്പോൾ ഇവർ അവർ ആഗ്രഹിക്കാത്ത മറ്റൊരു കോഴ്സിന് ചേരേണ്ടി വരും. അവർക്ക് വീണ്ടും അവർ സെക്കൻഡ് അലോട്ട്മെന്റ് അപേക്ഷിക്കുന്നു. സെക്കൻഡ് അലോട്ട്മെന്റിലും കിട്ടിയെന്ന് വരണമെന്നില്ല.
അപ്പോൾ അവർ നിർബന്ധമായും അവർക്കിഷ്ടമില്ലാത്ത കോഴ്സിൽ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കണം. അതേസമയം ഒടുവിൽ ഒരിടത്തും കിട്ടാത്ത കുട്ടികൾക്ക് വേണ്ടി സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ട്. അവർ തീരെ മാർക്ക് കുറഞ്ഞവരാവും. ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് ഈ സെക്കൻഡ് അലോട്ട്മെന്റ് അനുവദിച്ചവർക്ക് അപേക്ഷിക്കാൻ അനുമതിയില്ല. അതായത് എ പ്ലസ് കിട്ടിയവരാവും, സയൻസ് കിട്ടേണ്ടവരാവും, പക്ഷെ അവർക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് കൊടുക്കാൻ അനുമതിയില്ല. ഒരിടത്തും കിട്ടാത്തവർക്ക് മാത്രമേ സപ്ലിമെന്ററി അലോട്ട്മെന്റ് അപേക്ഷിക്കാൻ പാടുള്ളൂ. ഒരിടത്തും കിട്ടാത്തവർക്ക് ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ കിട്ടുന്നത് ഒരുപക്ഷെ സയൻസോ മറ്റാർക്കും കിട്ടാത്ത ഉയർന്ന കോഴ്സോ ആവാം. അതായത് ഏറ്റവും ഉയർന്ന മാർക്ക് കിട്ടിയവർ സെക്കൻഡ് അലോട്ട്മെന്റ് സ്വീകരിച്ച് അവർക്ക് താല്പര്യമില്ലാത്ത വിഷയത്തിലിരിക്കുമ്പോൾ സപ്ലിമെന്ററി അലവൻസിൽ വരുന്നവർക്ക് ഒരുപക്ഷെ സയൻസ് അടക്കം സയൻസ് അടക്കമുള്ള ഉയർന്ന അലോട്ട്മെന്റിലേക്ക് എത്തിയെന്ന് വരും. ഇത്തരത്തിൽ തികച്ചും അശാസ്ത്രീയമായാണ് സർക്കാർ ഈ അലോട്ട്മെന്റ് നടത്തുന്നത്. പലതരത്തിലുള്ള വിവേചനങ്ങളുമുണ്ട്. ഇതിന് പുറമെയാണ് കമ്മ്യൂണിറ്റി കോട്ടയിലെ വിവേചനം. ഈ അലോട്ട്മെന്റ് സ്കീമിലൊന്നും കമ്മ്യൂണിറ്റി കോട്ടയിൽ ചേരാൻ അനുമതിയില്ല. അതാത് സ്കൂളുകളിൽ ചെന്ന് കൊടുക്കണം. വേണമെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ട കൂടി ടിക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. സർക്കാർ ബോധപൂർവം മെറിറ്റുള്ള കുട്ടികളെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന കെണിയാണിത്. വാചകമടിക്കുന്ന സർക്കാരിന് എന്തുകൊണ്ടാണ് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്? ഈ പ്രശ്നത്തെക്കുറിച്ച് ഒരു അധ്യാപകൻ എനിക്ക് അയച്ചു തന്ന വോയിസ് ആദ്യം കേൾക്കാം.
Sir, S L C result May മാസത്തിൽ തന്നെ വന്നതാണ്. അതിനുശേഷം പ്ലസ് വണ്ണിലേക്ക് അലോട്ട്മെൻറ്റ് വന്നത് ജൂൺ രണ്ടിനാണ്. ജൂൺ രണ്ടിനാണ് അലോട്ട്മെൻറ്റായിട്ട് കുട്ടികളെ നമുക്ക് കിട്ടി കിട്ടുന്നത്. അപ്പോൾ അതിൽ അന്ന് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നമ്മൾ ജില്ലാ വൈസാണ് അലോട്ട്മെൻറ്റ് വരുന്നത്. അത് സാറൊന്ന് പ്രോസ്പെക്റ്റോ ഒന്ന് നോക്കിയാൽ മതി. ജില്ലാ വൈസാണ് കുട്ടികൾക്ക് അപേക്ഷിക്കേണ്ടത്. അതായത് കോഴിക്കോട് ജില്ലയ്ക്ക് അപേക്ഷിക്കുന്ന കുട്ടികൾ കോഴിക്കോട് ജില്ലയിലേക്കും, അതേപോലെ മലപ്പുറം ജില്ലയിലേക്ക് അപേക്ഷിക്കേണ്ട കുട്ടികൾ മലപ്പുറം ജില്ലയിലേക്കും പ്രത്യേകം ആപ്ലിക്കേഷൻ കൊടുക്കണം. അപ്പം സ്കൂളിന് ബോണസ് പോയിൻ്റ് ഉണ്ട്, അതേപോലെ തന്നെ പഞ്ചായത്തിന് ബോണസ് ഉണ്ട്, താലൂക്കിന് ബോണസ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ജില്ലയ്ക്കും ബോണസ് വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു സ്കൂളിൽ തന്നെ ആ ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ ആ പഞ്ചായത്തിലും ഉള്ള കുട്ടിയുണ്ട്, ആ പഞ്ചായത്തിലും അല്ലാത്ത കുട്ടികളും വരുന്നുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പം ഒരു എ പ്ലസ് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ് ശതമാനമാണ്. തൊണ്ണൂറ് ശതമാനം മേടിച്ച കുട്ടിയുണ്ടാവും, അതേപോലെ തന്നെ ഇതിൽ തന്നെ ഫുൾ മാർക്ക് കിട്ടിയ കുട്ടികളുണ്ടാവും. മാർക്ക് നമുക്ക് രേഖപ്പെടുത്തുന്നില്ല, എസ് എൽ സിക്ക് മാർക്ക് രേഖപ്പെടുത്തുന്നില്ല, എ പ്ലസ് മാത്രമേ രേഖപ്പെടുത്തുള്ളൂ. എ പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനത്തിന് മേലെ എന്നുള്ള രീതിയിലേ ഉള്ളൂ. അപ്പോൾ അഡ്മിഷൻ ഒരു സ്കൂളിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് നൂറ് മാർക്ക് കിട്ടിയ ആളും അതേപോലെ തന്നെ തൊണ്ണൂറ് മാർക്ക് കിട്ടിയ ആളും ഒരേപോലെയാണ് ട്രീറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ സെയിം സ്കൂളും same panchayat same taluk same district ആണെന്നുണ്ടെങ്കിൽ അവന് കൂടുതൽ വെയിറ്റേജ് കിട്ടും, ഒരേ സ്കൂളിൽ ഒരേ സ്കൂളിൽ തന്നെ പഠിച്ചാണെങ്കിൽ. പക്ഷേ അവൻ്റെ താമസം വേറൊരു ജില്ലയിലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ പഞ്ചായത്തിലാണ്, തൊട്ടടുത്ത പഞ്ചായത്തിലാണെന്നുണ്ടെങ്കിൽ അവന് കിട്ടൂല. അവന് നൂറ് മാർക്ക് ഉണ്ടെങ്കിൽ പോലും, ഫുൾ മാർക്ക് ഉണ്ടെങ്കിൽ പോലും അവന് അഡ്മിഷൻ കിട്ടാത്തൊരു സാഹചര്യം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്രയും ഈ രണ്ടാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിട്ടും ഇതുവരെ കോഴ്സ് കോഴ്സ് പതിനെട്ടാം തീയതി ജൂൺ പതിനെട്ടാം തീയതി ക്ലാ ക്ലാസ് തുടങ്ങി. ഇതുവരെ ഫുൾ പ്രോസസ്സ് കഴിഞ്ഞിട്ടില്ല. ജൂലൈ മുപ്പത്തൊന്നിനെ പ്രോസസ്സ് മുഴുവനായിട്ട് കഴിയുള്ളൂ. പ്രോസസ്സ് മുഴുവനായിട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ പിന്നെ ഏറ്റവും അവസാനത്തേക്ക് അഡ്മിറ്റ് ചെയ്യുന്ന കുട്ടിക്ക് ഇത്രയും രണ്ട് മാസത്തെ ക്ലാസ് നഷ്ട നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റിലൊക്കെ വേക്കൻ്റ് ആയിട്ടുള്ള സീറ്റ്, ഇപ്പം പല സ്കൂളുകളിലും നമുക്ക് ചോയ്സ് ഉണ്ടാവുമല്ലോ. ചോയ്സ് കൊടുത്തിരിക്കുന്ന കുട്ടിക്ക് ഏതെങ്കിലും ഇപ്പം സയൻസ് വേണ്ട ഒരു കുട്ടി, ആ സയൻസ് വേണ്ട കുട്ടിക്ക് സയൻസ് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തു, സെക്കൻഡ് കൊമേഴ്സ് കൊടുത്തു. അപ്പോൾ ഫസ്റ്റിൽ കൊമേഴ് സയൻസ് കിട്ടാതെ സെക്കൻഡ് അലോ സെക്കൻഡ് ഓപ്ഷൻ ആയിട്ടുള്ള കൊമേഴ്സിലേക്ക് വന്നു. കൊമേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ കുട്ടിക്ക് അവിടുന്ന് സ്കൂളിൽ നിന്ന് വേറെ പോകാനുള്ള, ഇതിനൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നമുക്കൊരു സയൻസ് ബാച്ചിലേക്കാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് കുട്ടികൾ മെറിറ്റ് വരുന്നു എന്ന് വിചാരിച്ചു. അതിൽ ഒരു പതിനഞ്ച് കുട്ടികളെ ചേരുന്നുള്ളൂ. മെറിറ്റ് കോട്ടയിൽ ഇത്ര കുട്ടികളെന്ന് പറഞ്ഞാൽ നമുക്ക് ലിസ്റ്റ് വരുന്നു, അതിന് പതിനഞ്ച് കുട്ടികളെ ചേരുന്നുള്ളൂ. പക്ഷേ ഈ പതിനഞ്ചിൽ ഇരുപത്തിരണ്ടിൽ പെടാത്തൊരു കുട്ടി, സയൻസ് ആഗ്രഹിക്കുന്ന ഒരു കുട്ടി രണ്ടാം ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് കൊമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ കൊമേഴ്സിലേക്ക് കുട്ടിക്ക് ചേരേണ്ടി വരും. പക്ഷേ ഈ സയൻസിലുള്ള കുട്ടികൾ പതിനഞ്ച് പേരെ ചേരുന്നുള്ളൂ. അത് കാരണം എന്താ വെച്ചാൽ അവിടെ ഏഴ് സീറ്റ് അല്ലെങ്കിൽ എട്ട് സീറ്റ് അവിടെ വേക്കൻ്റ് ആയിട്ട് കിട്ടും കിടക്കുന്നു. ഈ കുട്ടി ഈ കുട്ടിയാണെങ്കിൽ കൊമേഴ്സിലേക്ക് ചേർന്ന് ചേരുകയും ചെയ്യാം. അല്ല ചേർന്നില്ലെങ്കിൽ ആ കുട്ടിയുടെ അവസരം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് കുട്ടി ചേരേണ്ടി വരുന്നത്. ചേർന്ന് ഇതില്ലെങ്കിൽ ഏകജാലക സിംഗിൾ വിൻഡോ വന്ന് ഔട്ടായി പോകും. എവിടെയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചേരേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ഈ കുട്ടിക്ക് ആഗ്രഹം സയൻസ് തന്നെയാണല്ലോ. പക്ഷേ പിന്നീടുള്ള അലോട്ട്മെൻറ്റിലൊന്നും തന്നെ ഇവ ഈ കുട്ടിക്ക് ആ സയൻസിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള ഒരു മാർഗ്ഗവുമില്ല. പിന്നെ സപ്ലിമെൻ്ററി എന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഈ ബാക്കിയുള്ള സീറ്റ് ബാക്കിയുള്ള സീറ്റിലേക്ക് പിന്നെയും അലോ ഒരു അലോട്ട്മെൻറ്റ് വരുന്നുണ്ട്. ആ അലോട്ട്മെൻറ്റിലും ഈ കുട്ടിക്ക് ഇതില്ല. ആ കുട്ടിക്ക് എന്ത് ചെയ്യും, ഓൾറെഡി അഡ്മിഷൻ കിട്ടിയതുകൊണ്ട് കൊമേഴ്സിൽ തന്നെ കിടക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് സപ്ലിമെൻ്ററി ആണ്. എവിടെയും കിട്ടാത്ത കുട്ടികൾ, എവിടെയും കുട്ടി കിട്ടാത്ത കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു എ പ്ലസ് പോലും ഇല്ലാത്ത കുട്ടിയായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുന്നത്. എൻ്റെ എൻ്റെ സ്കൂളിലൊക്കെ ഈ എൻ കൊമേഴ്സ് ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടി സയൻസ് കിട്ടാഞ്ഞിട്ട് കൊമേഴ്സിലിരിക്കും ഇരിപ്പുണ്ട്. അതേസമയം ഈ സപ്ലിമെൻ്ററി വന്ന സമയത്ത് എവിടെയും കിട്ടാത്ത കുട്ടി അഞ്ച് ഡി പ്ലസ് അഞ്ച് ഡി പ്ലസ് ഉള്ള കുട്ടി, പത്തെണ്ണം പത്തെണ്ണമാണുള്ളത്, ഒരു എ പ്ലസ് പോലും ഇല്ലാതെ അഞ്ച് ഡി പ്ലസ് ഉള്ള കുട്ടി ഇപ്പം സയൻസിലിരിക്കുന്നുണ്ട്. അതേസമയം ഈ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടി കൊമേഴ്സ് കൊമേഴ്സിൽ നിന്ന് ഈ സയൻസിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. മൊത്തത്തിൽ എന്ത് ചെയ്യും, ഒരു ഒരു നീതിയില്ല കുട്ടികളോട്, ഭയങ്കരമായ നീതി നീതികേടാണ്. സാറൊന്ന് അന്വേഷിച്ചാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഏതെങ്കിലും ഒരു ഈ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഇപ്പം അഡ്മിഷൻ കിട്ടിയൊരു കുട്ടിയോടോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനോടോ.
ഇങ്ങനെ കുട്ടികളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന സർക്കാർ എന്തിനാണ് ഇത് ഇത്രയധികം കോംപ്ലിക്കേറ്റ് ചെയ്യുന്നത്? നല്ല മാർക്കുള്ള കുട്ടികൾ പഠിക്കാതിരിക്കുകയും ഒട്ടും മാർക്കില്ലാത്ത കുട്ടികൾക്ക് ഉയർന്ന ക്ലാസ് കിട്ടുകയും ഒക്കെ ചെയ്യുന്നത് അനീതിയാണ്. വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഈ വിഷയം പോലും പരിഹരിക്കാൻ ശിവൻകുട്ടി അങ്കിളിന് കഴിയുന്നില്ല. കുട്ടികളുടെ അങ്കിളാണ് എന്നൊക്കെ പറയുന്നതല്ലാതെ നിസ്സാരമായി പ്രശ്നം പോലും പരിഹരിക്കാൻ കഴിയാതെ കുട്ടികളെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഈ അലോട്ട്മെന്റിന് ഇരയായിരിക്കുന്ന ചില വിദ്യാർത്ഥികൾ പറയുന്നത് കൂടി കേൾക്കും.
പ്ലസ് വൺ കൊമേഴ്സിലാണ് പഠിക്കുന്നത്. എനിക്ക് എട്ട് എ പ്ലസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ഓപ്ഷൻ സയൻസാണ് കൊടുത്തത്. പക്ഷേ എനിക്ക് സയൻസ് കിട്ടിയില്ല, കൊമേഴ്സിലാണിപ്പോൾ. സ്കൂൾ തുറന്നിട്ട് ഒന്നര മാസമായി. അപ്പോൾ അതിലത്തെ അതുവരെയുള്ള ക്ലാസ്, സയൻസൊക്കെ ക്ലാസ് എനിക്കിനി ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ സപ്ലിമെൻ്ററിക്ക് വരെ കയറിയ കുട്ടികൾ, അഞ്ച് ഡി പ്ലസ് ഉള്ള കുട്ടികൾ സയൻസ് കിട്ടിയിട്ടുണ്ട്. സപ്ലിമെൻ്ററിയിൽ അപേക്ഷിക്കാൻ പറ്റുന്നത് എവിടെയും കിട്ടാത്ത കുട്ടികൾക്കാണ് സയൻ സപ്ലിമെൻ്ററി അപേക്ഷിക്കാൻ പറ്റുക. സപ്ലിമെൻ്ററി വന്ന കുട്ടികൾക്ക് വരെ അഞ്ച് ഡി പ്ലസ് ഉള്ള ഒരു കുട്ടിക്ക് വരെ സയൻസ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പഞ്ചായത്തിലുള്ള സ്കൂളിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് അവിടെയും കിട്ടിയില്ല.
Sir good morning. ഞാൻ ഇപ്പോൾ പ്ലസ് വൺ ജോയിൻ ചെയ്തൊരു കുട്ടിയുടെ അമ്മയാണ്. വളരെ മിടുക്കനായിട്ട് പഠിക്കുന്ന ഒരു കൊച്ചാണ് എൻ്റെ മോൻ. ഒരു വെയിറ്റേജും ഇല്ലാണ്ടാണ് അവന് ഫുൾ എ പ്ലസ് വാങ്ങി പഠിച്ചത്. ഇതുവരെയുള്ള പരീക്ഷകളിലൊക്കെ മിടുക്കനായിട്ട് നല്ല ഫുൾ മാർക്ക് വാങ്ങി പഠിച്ചിരുന്ന കൊച്ചാണ്. അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കുക എന്നുള്ളത്. പക്ഷെ ഇപ്പം അവൻ ഇപ്പം അവൻ പഠിക്കുന്നത് കൊമേഴ്സ് ഗ്രൂപ്പിലാണ്. അത് വീടിൻ്റെ അടുത്തുനിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. പക്ഷേ പഞ്ചായത്ത് ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കും അവന് കൊമേഴ്സ് കിട്ടിയത്. അവൻ്റെ ക്ലാസ്സിൽ തന്നെ പഠിച്ചിരുന്ന ഡി പ്ലസും അതുപോലെ താഴ്ന്ന ഗ്രേഡ് വാങ്ങിച്ച കുട്ടികളിപ്പോൾ സയൻസ് ഗ്രൂപ്പിൽ അവൻ്റെ സെയിം സ്കൂളിൽ പഠിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഡിഫറൻസ് ആണ് കാരണം എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഒരു സപ്ലിമെന്ററി അലോട്ട്മെന്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയും കിട്ടാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരൊരു സപ്ലിമെന്ററി അലോട്ട്മെന്റ് വിളിച്ചു. അതിലാണ് ഈ ഡി പ്ലസ് കിട്ടിയ കുട്ടികളെല്ലാം സയൻസ് ഗ്രൂപ്പിൽ കയറിയത്. ഇപ്പോ അതിനുശേഷം ഒരു ട്രാൻസ്ഫർ വന്ന് വരും, അതില് വരുന്നു പറയുന്നു. അതിൽ കിട്ടാൻ സാധ്യതയുണ്ട് സയൻസിലേക്ക് എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലും ഈ കൊച്ചിനിപ്പോ ഒന്നര മാസത്തെ ക്ലാസ്സുകളൊക്കെ മിസ്സായി. അതൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും എന്തായാലും. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പൊ കൊച്ച് വളരെ മിടുക്കനായിട്ട് പഠിച്ചിട്ടും അവനിനി എന്താ ചെയ്യേണ്ടത്? അവന്റെ ഭാഗത്തു നിന്നുള്ളത് അവൻ മുഴുവൻ ഇത് ചെയ്തു. പിന്നെ കൊച്ചിനാകെ ഒരു ടെൻഷനാണ് ഇപ്പൊ ഈ ഒരു അവസ്ഥ. ഇനിയിപ്പോ അവൻ അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. ഫുൾ മാർക്ക് വാങ്ങിച്ച് ഏകദേശം ഫുൾ മാർക്കിന്റെ അടുത്ത് തന്നെ നമുക്ക് പറയാം. അവന്റെ മുൻ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവനൊരു ഏകദേശം നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സായിട്ടുണ്ടാവും, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയ്ക്ക് ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹിക്കണേ. കുട്ടികളൊക്കെ ആ ഒരു ടെൻഷനിലാണ് അതുകൊണ്ട്.